അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാസീൻ കൊണ്ടുള്ള ആവശ്യ പൂർത്തീകരണം. മഅഖൽ ബിനു യസാർ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയമാകുന്നു. അള്ളാഹുവിന്റെ വജ്ഹും പരലോക വിജയവും ഉദ്ദേശിച്ച് അത് ഓതുന്നയാൾക്ക് ദോഷങ്ങൾ പൊറുക്കപ്പെടാതിരിക്കില്ല. നിങ്ങളിൽ മരണാസന്നന്റെ അരികിൽ നിങ്ങളത് പാരായണം ചെയ്യുക. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ ഓരോ വസ്തുവിനും ഹൃദയമുണ്ട്. ഖുർആനിന്റെ ഹൃദയം യാസീൻ ആകുന്നു. ആരെങ്കിലും യാസീൻ ഓതിയാൽ അക്കാരണത്താൽ ഖുർആൻ 10 തവണ ഓതിയ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. തുർമുദി. ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും ഒരു രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് യാസീൻ ഓതിയാൽ അവന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇബ്നു ഹിബ്ബാൻ. പ്രയാസമനുഭവിക്കുന്ന ഒരു കാര്യം നേരിടുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു ആ പ്രയാസത്തെ അകറ്റുന്നതാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. മരണാസന്നന്റെ അരികിൽ ഈ സൂറത്ത് ഓതുന്നത് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ഇങ്ങനെ ഓതുന്നതിന്റെ ഉദ്ദേശ്യം റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങാനും റൂഹ് പ്രയാസം കൂടാതെ പുറപ്പെടാനും ആണെന്നും മഹാന്മാരായ ഇമാമിയങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ ഉമ്മത്തുകളിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ യാസീൻ ഉണ്ടായിരിക്കലിനെ ഞാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.